എം വി ഡിയുടെ മുട്ടൻ പണികൾ വാരിക്കൂട്ടിയ സ്വിമ്മിംഗ് പൂളുകാരൻ യൂട്യൂബർ സഞ്ജു ടെക്കിയെ മുഖ്യ അതിഥിയാക്കി സർക്കാർ സ്കൂളിലെ പൊതുപരിപാടി നോട്ടീസ്. സംഗതി വിവാദമായതോടെ സഞ്ജു ടെക്കിയെടുത്ത് കാട്ടിൽ കളഞ്ഞ് തടിയൂരിയിരിക്കുകയാണ് സംഘാടകരും. ആലപ്പുഴ മണ്ണഞ്ചേരി ജി എച്ച് എസിലെ സ്റ്റുഡൻസ് മാഗസിൻ പ്രകാശനത്തിനാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന വിശേഷണത്തോടെ സഞ്ജു ടെക്കിയെ മുഖ്യ അതിഥിയാക്കിയത്. മാത്രമല്ല, സഞ്ജു ടെക്കി തന്റെ മുഖ്യ അതിഥിയാകണമെന്നും കുട്ടികൾക്ക് മുന്നിൽ രണ്ട് വാക്ക് പറയണമെന്നുമൊക്കെ വിളിച്ചു വരുത്തിയ സംഘാടകനാകട്ടെ സി പി എം നേതാവായ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. അതായത് നാട് മുഴുവൻ ഓടി നടന്ന് ഗുരുതരമായ നിയമലംഘനം നടത്തിയ സ്വിമ്മിംഗ് പൂളുകാരൻ യൂട്യൂബർ സഞ്ജു ടെക്കിയെ സർക്കാർ സ്കൂളിലെ കുട്ടികൾക്ക് മുന്നിൽ മാതൃകയാക്കാനാണ് മുഖ്യ അതിഥിയായി ക്ഷണിച്ചുകൊണ്ട് സി പി എം പ്രവർത്തകൻ ഇങ്ങനൊരു പൊതുപരിപാടി സംഘടിപ്പിച്ചത്. അതായത് ആ സ്കൂളിലെ സ്റ്റുഡൻസ് മാഗസിൻ പ്രകാശനത്തിനാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന വിശേഷണത്തോടെ സഞ്ജു ടെക്കിയെ മുഖ്യ അതിഥിയാക്കിയത്. പരിപാടിയുടെ നോട്ടീസിലും പോസ്റ്ററിലുമൊക്കെ സഞ്ജു ടെക്കി നിറഞ്ഞു നിൽക്കുന്നുമുണ്ട്. അതേസമയം നമുക്കറിയാം, ഓടുന്ന കാറിൽ സ്വിമ്മിംഗ് പൂൾ നിർമ്മിച്ചതിനെ തുടർന്നാണ് സഞ്ജുവിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് അടക്കം ആജീവനാന്തകാലം എം വി ഡി റദ്ദാക്കിയത്. ലൈസൻസ് റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവിൽ ഗുരുതരമായ പരാമർശങ്ങളാണ് എം വി ഡി നടത്തിയതും. സഞ്ജു സ്ഥിരം കുറ്റക്കാരനാണെന്നും നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നുണ്ടെന്നും ഇതിൽ എടുത്തു പറയുകയും ചെയ്തു. ഇയാൾ വാഹനം ഓടിക്കുന്നത് പൊതുസമൂഹത്തിന് ഭീഷണിയാണെന്നും പൊതുസമൂഹത്തിലെ എല്ലാ മര്യാദകളും ലംഘിച്ചുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. മാത്രമല്ല, കാറിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച് യാത്ര ചെയ്തത് അറിവില്ലായ്മ കൊണ്ടാണെന്നും വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തിയത് ഗതാഗത നിയമ ലംഘനമാണെന്ന് അറിയില്ലായിരുന്നു എന്നുമൊക്കെയായിരുന്നു ഇയാൾ മോട്ടോർ വാഹന വകുപ്പിന്റെ നോട്ടീസിൽ വിശദീകരണം നൽകിയത്. മാത്രമല്ല, കൂടുതൽ കടുത്ത നടപടിയിലേക്ക് കടക്കരുതെന്നും യൂട്യൂബർ അഭ്യർത്ഥിച്ചിരുന്നു. സ്വിമ്മിംഗ് പൂൾ ഒരുക്കി യാത്ര ചെയ്ത സംഭവത്തിൽ സഞ്ജു ടെക്കിക്കും സുഹൃത്തുക്കൾക്കുമെതിരെയാണ് മണ്ണഞ്ചേരി പോലീസ് കേസെടുത്തത്. Alappuzha enforcement R T O രമണന്റെ പരാതിയിലായിരുന്നു നടപടി. സഞ്ജു ഒന്നാം പ്രതിയും കാറോടിച്ച അവലോംകുന്ന് സ്വദേശി സൂര്യനാരായണൻ രണ്ടാം പ്രതിയുമാണ്. ഇവർക്കൊപ്പം യാത്ര ചെയ്ത ആലപ്പുഴ സ്വദേശികളായ സ്റ്റാലിൻ ക്രിസ്റ്റഫർ, അഭിലാഷ് എന്നിവരും മറ്റ് പ്രതികളാണ്. അതായത് അശ്രദ്ധമായി പൊതുനിരത്തിൽ വാഹനം ഓടിക്കുക, മനുഷ്യജീവന് അപകടമുണ്ടാക്കുക, പൊതുജന സുരക്ഷയ്ക്ക് വിഘാതമുണ്ടാക്കുക തുടങ്ങിയവയാണ് കുറ്റങ്ങൾ. അതായത് ഗതാഗത നിയമങ്ങൾ ലംഘിച്ചതിന് കോടതിയിൽ കേസ് പുരോഗമിക്കുന്നതിനിടെയാണ് സഞ്ജുവിനെ മുഖ്യ അതിഥിയാക്കി സർക്കാർ സ്കൂളിൽ ക്ഷണം ലഭിച്ചത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നാണ് നോട്ടീസിൽ നൽകിയിരുന്നത് എന്ന വിശേഷണം. നേരത്തെ തന്നെ കാറിൽ താൽക്കാലിക നീന്തൽക്കുളം തയ്യാറാക്കി പൊതുവഴിയിൽ അപകടകരമായി വാഹനം ഓടിച്ച സംഭവത്തിൽ സഞ്ജുവിനെതിരെ കേസെടുത്തിരുന്നു. എന്നാൽ സംഭവമൊക്കെ പുറത്തു വന്നതോടെ പരിപാടിയിൽ നിന്ന് തന്നെ ഒഴിവാക്കിയതായിട്ടാണ് സഞ്ജു പറയുന്നത്. മാത്രമല്ല, സഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്കൊരു തെറ്റുപറ്റി, റോഡ് നിയമങ്ങളെക്കുറിച്ച് അറിവില്ലായ്മയുണ്ടായിരുന്നു, ക്ലാസ്സിന് പോയപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി, തിരുത്താൻ അവസരം ആരും നൽകുന്നില്ല, സ്കൂളിൽ പോയാൽ നല്ല മെസ്സേജ് കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു എന്നാണ് സഞ്ജു പറയുന്നത്. തനിക്ക് തെറ്റുതിരുത്താൻ അവസരം തരണമെന്നും സഞ്ജു പറയുന്നു.
എന്നെ ഒരു സ്ഥിരം കുറ്റക്കാരനായി സമൂഹം കാണരുത്, തെറ്റേറ്റു പറഞ്ഞ് വിദ്യാർത്ഥികളോട് സംസാരിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. സ്കൂളിലെ പരിപാടിയിൽ നിന്ന് ഒഴിവാക്കിയതിൽ സങ്കടമുണ്ടെന്നും സഞ്ജു പറയുകയാണ്. അതേസമയം സഞ്ജുവിനെ മുഖ്യ അതിഥിയായി ക്ഷണിച്ച സംഭവം വിവാദമായതോടെ സഞ്ജുവിനെ പരിപാടിയിൽ നിന്ന് ഒഴിവാക്കിയെന്നാണ് വിവരങ്ങൾ. വിവാദമുണ്ടെങ്കിൽ ഒഴിവാക്കാമെന്ന് സഞ്ജു തന്നെ അറിയിച്ചിരുന്നുവെന്നാണ് സംഘാടകർ പറയുന്നത്. റോഡ് നിയമലംഘനത്തിന് ശിക്ഷിക്കപ്പെട്ടയാളെ അതിഥിയാക്കിയത് വിവാദമായിരുന്നു. ആലപ്പുഴയിൽ സി പി എം ജില്ലാ പഞ്ചായത്ത് അംഗമാണ് മുഖ്യ സംഘാടകൻ. മഴവില്ലെന്ന പേരിൽ സംഘടിപ്പിക്കുന്ന കുട്ടികളുടെ മാഗസിൻ പ്രകാശന ചടങ്ങിലായിരുന്നു സഞ്ജു ടെക്കി മുഖ്യ അതിഥിയായി എത്തിയത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ആര്യാട് ഡിവിഷൻ അംഗവും എസ് എഫ് ഐ മുൻ സംസ്ഥാന ഭാരവാഹിയുമായ ആർ റിയാസാണ് പരിപാടിയുടെ മുഖ്യ സംഘാടകൻ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നാണ് സഞ്ജുവിനെ നോട്ടീസിൽ നൽകിയിരുന്ന വിശേഷണവും. വാഹനത്തിൽ നീന്തൽക്കുളം ഒരുക്കി റോഡിലൂടെ സഞ്ചരിച്ച ദൃശ്യം യൂട്യൂബിൽ നൽകിയതിനാണ് സഞ്ജുവിനെതിരെ നടപടിയെടുത്തത്. നടപടിയെ പരിഹസിച്ചുകൊണ്ട് സഞ്ജു വീണ്ടും വീഡിയോ ഇട്ടു. തുടർന്നാണ് ലൈസൻസ് റദ്ദാക്കാനും വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാനുമൊക്കെ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചത്. തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സാമൂഹ്യ സേവനത്തിനും എം വി ഡി കേന്ദ്രത്തിൽ പരിശീലനത്തിനും അയച്ചു. ഇത്തരം ഒരാളെ കുട്ടികളുടെ പരിപാടിയിൽ മുഖ്യ അതിഥിയെ കൊണ്ടുവരുന്നത് തീർത്തും പരാജയം തന്നെയെന്ന് തന്നെ എല്ലാവരും ചൂണ്ടിക്കാട്ടി. ഇതിന് പിന്നാലെയാണ് സഞ്ജുവിനെ ഒഴിവാക്കിക്കൊണ്ട് സംഘാടകർ രംഗത്തെത്തുന്നത്. News desk Karma News.